ഹായ്, നമുക്കിന്ന് കുറച്ച് മീൻ കിട്ടിയിട്ടുണ്ടായിരുന്നേ, മത്തിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ കൂടെ ആ ചേട്ടൻ കുറച്ച് നത്തൽ ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ട്. അപ്പം ഞാൻ മത്തിയുടെ മുട്ടയും നത്തലും എല്ലാം കൂടെ എടുത്തിട്ട് ഒന്ന് വറക്കാൻ വേണ്ടി പോവുകയാണേ. അപ്പം പെട്ടെന്നുള്ള വറക്കലാണ് കേട്ടോ. സാധാരണ ഞാനിങ്ങനെയല്ല ചെയ്യാറ്, ഇഞ്ചി വെളുത്തുള്ളിയെല്ലാം അരച്ച് പേസ്റ്റാക്കിയിട്ടാണ് മീൻ വറക്കാറ്. ഇത് കുറച്ചല്ലേ ഉള്ളൂ, അതുകൊണ്ട് പെട്ടെന്നൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം ഞാനതെല്ലാം പെറുക്കിയെടുക്കും കേട്ടോ. എല്ലാം കൂടി ഒരുമിച്ച് വെട്ടി കഴുകി കൊണ്ടുവന്നതാണ്. അപ്പം നത്തലും മീനിൻ്റെ മുട്ടയെല്ലാം കൂടെ പെറുക്കിയെടുത്ത് നന്നായിട്ട് കഴുകി കൊണ്ടുവന്നിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് തയ്യാറാക്കാവേ. ഒരു പാത്രം എടുത്ത് അതിലേക്ക് മുളക് പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, അതിനുശേഷം കുറച്ച് വിനാഗിരി ഒഴിച്ചു, ഉപ്പ് ഇട്ടു, ഉപ്പ് പൊടി ഇട്ട് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കാവേ. നന്നായിട്ട് മിക്സാക്കിയതിന് ശേഷം നമുക്ക് അതിനകത്തേക്ക് നമ്മുടെ മീനിൻ്റെ ചെറിയ നത്തൽ മീനും മീനിൻ്റെ മുട്ടയെല്ലാം കൂടി ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഫ്രിഡ്ജിനകത്ത് വെക്കാവേ. അപ്പോൾ ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ട് വറുത്ത് കഴിഞ്ഞാൽ ഇത് പൊടിഞ്ഞൊന്നും പോകില്ല, നല്ല നല്ല ഇതായിട്ട് കിട്ടുവേ. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നമ്മളതെല്ലാം കൂടെ ഫ്രിഡ്ജിനകത്തേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ മത്തി ചെറുതായിട്ട് മുറിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് വേണ്ട അരപ്പ് തേങ്ങ, ഞാൻ കാന്താരി മുളകാണ് എടുത്തേക്കുന്നത്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. പിന്നെ അതേപോലെ തന്നെ ഞാൻ പുളി വെള്ളത്തിൽ ഉപ്പ് ഉപ്പിട്ട് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതും കുറച്ച് തക്കാളി. ഞാൻ ഇതിനകത്ത് പച്ചമുളകൊന്നും ഉപയോഗിക്കുന്നില്ല കേട്ടോ. കാന്താരി മുളകിന് നല്ല എരിവാണ്, ഉണക്ക കാന്താരിക്ക് നല്ല എരിവാണ്. അപ്പോൾ അതിലേക്ക് തക്കാളി ഇട്ട് കറിവേപ്പിലയിട്ട് നമുക്കിത് ഒന്ന് അരപ്പൊന്ന് തിളയ്ക്കാനായിട്ട് വെക്കാം. അപ്പോൾ ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ നമുക്ക്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അരപ്പൊക്കെ ഒന്ന് തിളച്ച് വരട്ടെ. നമ്മുടെ അരപ്പൊക്കെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. ആ സമയത്ത് ഞാൻ നമുക്ക് താളിക്കാനായിട്ടുള്ള ചെറിയുള്ളി അരിയാണ് അരിയുവാണ് കേട്ടോ. നമ്മൾ ചെറിയുള്ളി എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. വന്ന് നോക്കുമ്പോഴത്തേന് നമ്മൾ ആ അരപ്പൊക്കെ തിളച്ച് റെഡിയായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മുടെ മത്തിക്കുട്ടന്മാരെയൊക്കെ അങ്ങ് ഇട്ട് കൊടുത്തു. അതിനകത്ത് കിടന്നിട്ട് വേകട്ടെ. ആ സമയം കൊണ്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവരും ഇത് ഇതുപോലൊരു മീൻകറിയൊക്കെ ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ കറി വെന്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് താളിച്ച് ഒഴിക്കാം. ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് എണ്ണ ചൂടാകുമ്പോഴേക്ക് നമുക്കതിലേക്ക് കുറച്ച് ഉലുവ ഇട്ട് കൊടുക്കാവേ. ഉലുവ പൊട്ടി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് ചെറിയുള്ളി ഇട്ട് കൊടുക്കാം.
എല്ലാവർക്കും എൻ്റെ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് അടിക്കാനൊന്നും മറക്കരുത് കേട്ടോ. എല്ലാവരും അത് ഉണ്ടാക്കി നോക്കണേ, നല്ല ടേസ്റ്റും കേട്ടോ. അപ്പം നമ്മുടെ ചെറിയ ഉള്ളിയെല്ലാം ഏകദേശം മൂക്കാനായിട്ടുണ്ട്. അപ്പോഴേക്ക് നമുക്ക് നമ്മുടെ കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കാവേ. കറിവേപ്പില മൂത്ത് പാകമായി വരുമ്പോഴത്തേന് നമുക്കൊരു മൂന്ന് സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ച് മുളക് പൊടിയല്ലേ അതിനകത്ത് ഇട്ടിട്ട് ഉണ്ടായിരുന്നുള്ളൂ. നമ്മുടെ മുളക് പൊടി ഇട്ട് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാവേ. മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്ക് അതിനെ കറിക്കകത്തേക്ക് ഇടാം. അപ്പം വേഗം തന്നെ അത് അടച്ച് വെക്കണം കേട്ടോ. അതിൻ്റെ ടേസ്റ്റ് പോകുന്നതിന് മുമ്പ് നന്നായിട്ട് അടച്ച് വെച്ച് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ എടുത്ത് നോക്കി. നമ്മുടെ കറിയൊക്കെ കണ്ട അടിപൊളി കറി, നല്ല ടേസ്റ്റ് കേട്ടോ, നല്ലൊരു മണമുണ്ട്. ഞാൻ അപ്പം തന്നെ പോയി വെള്ളയരി ചോറായിരുന്നു, ചോറും എടുത്ത് തോരൻ കറി ഉണ്ടായിരുന്നു, അമ്പഴങ്ങ അച്ചാറും ഉണ്ടായിരുന്നു, എടുത്തു കൊണ്ടുവന്ന് അപ്പം തന്നെ കഴിച്ചു. നല്ല ടേസ്റ്റാണ്, വായിൽ വെള്ളം ഊറുന്ന ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ.